അങ്കമാലി താലൂക്ക് ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിൽ സിനിമാ ചിത്രീകരണം നടത്തിയത് ഏറെ വിവാദമായിരിക്കുകയാണ്. ഈ സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. എറണാകുളം ജില്ലാ മെഡിക്കൽ ഓഫീസർ, അങ്കമാലി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് എന്നിവരോട് 7 ദിവസത്തിനകം വിശദീകരണം നൽകണമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അവർക്ക് ഇന്നലെ വൈകുന്നേരമാണ് ഇവിടെ കാഷ്വാലിറ്റിയിൽ, അങ്കമാലി താലൂക്ക് ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിൽ സിനിമാ ചിത്രീകരണം നടന്നത്. fahadh faasil നിർമ്മിക്കുന്ന സിനിമ പൈങ്കിളി എന്ന സിനിമയുടെ ചിത്രീകരണമാണ് നടന്നത്. ഇപ്പോൾ ഈ വിവാദമായതിനെ തുടർന്ന് ചിത്രീകരണ ജോലികൾ അവസാനിപ്പിച്ചുകൊണ്ട് അവർ ഇവിടെ നിന്നും സിനിമാ പ്രവർത്തകർ മടങ്ങുകയാണ്. ഏതായാലും ഇന്നലെ രാത്രി നടന്ന സംഭവം ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ വീഡിയോ പ്രചരിച്ചതോടുകൂടിയാണ് വലിയ വിവാദമായി മാറിയത്. ഇവിടെ നടന്ന സംഭവത്തെപ്പറ്റി ഇവിടെ ഉള്ള ഒരാളോട് നമുക്ക് ചോദിക്കാം. ചേട്ടാ, ഇന്നലെ ഈ രാത്രിയിലാണ് ഇവിടെ ചിത്രീകരണം നടന്നത്?
ഇന്നലെ രാത്രിയാണ് ചിത്രീകരണം നടന്നത്. അപ്പോൾ ഇവിടുത്തെ യാത്രക്കാരും അതുപോലെ രോഗികളൊക്കെ കുറച്ച് ഉണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം രോഗികൾ വരുമ്പോൾ അവരെ കൃത്യമായ രീതികളാണ് നോക്കി പറഞ്ഞു വിട്ടായിരുന്നത്. അല്ലാണ്ട് ഒരു തടസ്സം ഉണ്ടായില്ല. രോഗികൾ കിടക്കാനും ഇരിക്കാനും ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതികളാണ് ഇന്നലെ ഈ ഷൂട്ടിംഗ് നടന്നത്. അതിനുള്ള എല്ലാ പെർമിഷനും വാങ്ങിച്ചുകൊണ്ടാണ്. ഇപ്പോൾ എവിടെ ഏത് സ്ഥാപനത്തിലായാലും അങ്ങനെയാണല്ലോ ചെയ്യാറ്. അപ്പോൾ ആ സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് ചോദിച്ചാണ് എൻ്റെ അറിവ് ഇത്രേ ഉള്ളൂ, കാരണം അങ്ങനെ ചെയ്യുള്ളൂ എന്ന്. പിന്നെ ഇവിടെ ഇങ്ങനൊരു ഗതികേട് വന്നെന്തെന്ന് ആർക്കറിയാൻ കൊള്ളാം, എനിക്ക് തന്നെ അറിയാൻ കൊള്ളാം. നമ്മളിങ്ങനൊരു രാത്രി എന്ന രീതികൾ സംസാരിക്കുന്നു, ഒരലമ്പോ മറ്റുള്ള കാര്യമൊന്നും നടന്നില്ല. ഇവിടെ എല്ലാവർക്കും നല്ല രീതികളൊരു സംഭവമായിരുന്നു.
എത്ര മണി വരെ ഉണ്ടായിരുന്നു രാത്രിയിൽ?
ഇത് രാത്രി ഒരു 5 മണി വരെ ഉണ്ടായി.
വൈകുന്നേരം.
വൈകിട്ട് 5 മണിക്ക് തുടങ്ങി ഒരു അല്പം കാലം വരെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
പ്രമുഖ നടന്മാരാരെങ്കിലും ഉണ്ടായിരുന്നോ?
പക്ഷെ അത്ര അന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു സംഭവം നടന്നത്.
സിനിമാ പ്രവർത്തകരും അതുതന്നെയാണ് പറയുന്നത്. അനുമതി വാങ്ങിയതിന് ശേഷമാണ് ഇവർ ഇവിടെ ചിത്രീകരണം ആരംഭിച്ചത്. കൃത്യമായ അനുമതി തങ്ങൾ വാങ്ങിയിരുന്നു. പക്ഷേ നാട്ടുകാരിൽ ചിലർ പരാതിപ്പെട്ടിരിക്കുന്നത് ഇവിടെ രോഗികളെത്തിയിരുന്നു, കൂട്ടിരിപ്പുകാർ എത്തിയിരുന്നു, അവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ ഈ കാഷ്വാലിറ്റിയിലെ മുറികൾ ഇവർ ചിത്രീകരണത്തിനായി ഉപയോഗിച്ചു എന്നാണ് ചില ആളുകൾ പരാതിയായി പറയുന്നത്. രോഗികൾക്കടക്കം അത് വലിയ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തു. അതേ തുടർന്നാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ പ്രചരിക്കുകയും വലിയ വിവാദമായി മാറുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഷൂട്ടിംഗ് ഇവർ മതിയാക്കിയിരിക്കുകയാണ്. fahadh faasil നിർമ്മിക്കുന്ന പൈങ്കിളി എന്ന സിനിമയുടെ ചിത്രീകരണമാണ് ഇവിടെ ഇന്നലെ രാത്രിയിൽ നടന്നത്. വലിയ സിനിമ പ്രമുഖരായ നടന്മാരോ നടിമാരോ ഒന്നുമില്ല, ചെറിയൊരു ചിത്രീകരണമായിരുന്നു. ഒരു സ്വകാര്യ ആശുപത്രിയുടെ സെറ്റാണ് ഇവർ ഈ താലൂക്ക് ആശുപത്രിയിലെ കാഷ്വാലിറ്റി ഭാഗം അത്തരത്തിൽ സെറ്റ് ആക്കുകയായിരുന്നു. അത്തരത്തിലുള്ള ചിത്രീകരണമാണ് ഇവിടെ നടന്നത്. ഏത് അനുമതി കൊടുത്തത് സംബന്ധിച്ച ഒരു സംശയം ഇപ്പോഴും നിലനിൽക്കുകയാണ്. സർക്കാർ സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ സിനിമ ഷൂട്ടിങ്ങിനായി നൽകുമോ? അക്കാര്യത്തിലുള്ളൊരു വിശദീകരണം എറണാകുളം ജില്ലാ മെഡിക്കൽ ഓഫീസർ, താലൂക്ക് സൂപ്രണ്ട് എന്നിവർ നൽകേണ്ടതുണ്ട്. ഒരു കാഷ്വാലിറ്റി, അതായത് പൊതുജനങ്ങൾ ഉപയോഗിക്കേണ്ട ഒരു ആശുപത്രിയാണ് താലൂക്ക് ആശുപത്രി. ഈ താലൂക്ക് ആശുപത്രിയിൽ ഇത്തരത്തിൽ ഒരു സിനിമ ഷൂട്ടിങ്ങിനായി നൽകേണ്ടതുണ്ടോ? അത്തരത്തിൽ ഒരു സ്വകാര്യ ആശുപത്രിയാക്കിയാണ് ഇവർ ഈ ചിത്രത്തിൽ ഇത് മാറ്റുന്നത്. അത്തരത്തിൽ ഉള്ള അനുമതിയാണോ നൽകിയിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ വിശദാംശങ്ങൾ ഇനിയും വരും ദിവസങ്ങളിലാണ് മനസ്സിലാകാനിരിക്കുന്നതേ ഉള്ളൂ. ഏതായാലും എറണാകുളം ജില്ലാ മെഡിക്കൽ ഓഫീസർ, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് എന്നിവർ ഇക്കാര്യത്തിൽ മറുപടി നൽകണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV, Kochi.